ൂ അതല്ലേ ഇത് കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു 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 ഹൈപ്പ് ഉണ്ടാക്കി അന്ന് എവിടെയോ എവിടെയോ വെച്ച് റെക്കോർഡ് ചെയ്തൊരു സാധനം ഇങ്ങനെ ചില ബിറ്റ് ചില തിയേറ്ററിൽ കാണിക്കുന്ന പോലെ ബിറ്റ് ബിറ്റായിട്ട് കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ അസ്വാ അസ്വാഭാവികത അതല്ലേ എന്താ എന്താ പരാതി പീഡിപ്പിച്ചു എന്നുള്ളതാണോ ബലാത്സംഗം ചെയ്തെന്നുള്ളതാണോ ആഘോഷം നടത്തുന്നുള്ളതാണോ നിങ്ങൾക്ക് ആർക്കല്ലോ ഇത്രയും പേരില്ലേ നിങ്ങളൊക്കെ ഇതുമായി ഈ ലോക ഈ ഈ ആയിട്ട് ബന്ധമുള്ള ആളുകളല്ലേ എന്താണ് പരാതി എന്ന് നിങ്ങൾക്ക് പറയാമോ ആ വാട്സപ്പ് ചാറ്റിലെ സംഭാഷണം രാഹുലിൻ്റെതാണെന്നുള്ള എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വാട്സപ്പ് ചാറ്റ് ആദ്യം വിട്ടു രാഹുലിൻ്റെ അന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഇവർ പറയുന്നു ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളെക്കുറിച്ച് ഇത് ആരുടെ ഒന്ന് ക്രോസ് വെരിഫ ചെയ്യണ്ടേ രാഹുൽ രാഹുലിനോട് ആരേലും ചോദിച്ചിട്ടുണ്ടോ ഇത് നിങ്ങളുടെ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ നോനോ പുറത്ത് വിടുന്നതിന് മുമ്പ് ആ പുറത്ത് വന്നതിന് ശേഷമാണ് ഇപ്പം ഞാൻ ബില്ലിനെതിരെ എനിക്കൊരു ശബ്ദം എനിക്ക് കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ ബില്ലിന് ബില്ലിനെ കുറിച്ച് ഇങ്ങനൊരു വാർത്തയുണ്ട് അതാണോന്ന് ചോദിച്ചിട്ടല്ലേ പറയേണ്ടത് അതല്ലേ ഒരു സാമാന്യ നീതി എന്ന് പറയുന്നത് നാടകം തന്നെ ഇതിപ്പം ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിനെ ഫേസ് ചെയ്യാൻ വയ്യാത്ത പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സംഭവം ഡെവലപ്പ് ചെയ്തു വന്നിരിക്കുന്നു ശബരിമല സ്വർണ്ണ കള്ളോ മോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പ്രതിസ പ്രതികളാക്കി അറസ്റ്റ് ചെയ്ത് ജനമധ്യത്തിൽ ഇറങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയിൽ ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ വന്നിരിക്കുന്നു അപ്പോൾ ജനസത്ത സ്ഥിതിയിരിക്കാൻ എന്തെങ്കിലും ഒരു മസാല വേണം ആ മസാലയ്ക്ക് ഒരു മാധ്യമ മാധ്യമസ്ഥാപനത്തിൻ്റെ ആളിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന നാടകമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ എന്നാണ് രാജീവ് രാഹുൽ എന്നോട് പറഞ്ഞത് അതിനപ്പുറം ഈ രാഹുൽ ഞാൻ അത് ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട സമയമായിട്ടില്ല എനിക്ക് രാഹുൽ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം എനിക്ക് പറഞ്ഞു മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെടുത്ത് നേരിട്ട് കൊണ്ട് പരാതി കൊടുക്കുന്നതിന് മാത്രമുള്ള ഇത് രാജ്യത്ത് എത്രയോ എത്രയോ ബലാത്സംഗം നടക്കുന്നു എത്രയോ ഗർഭ ചിന്ത നടക്കുന്നു എത്രയോ വേഴ്ചകൾ നടക്കുന്നു ഇതൊക്കെ മുഖ്യമന്ത്രി നേരിട്ട് എന്റർടൈൻ ചെയ്യേണ്ട കേസാണോ അവിടെ പരിചയമുള്ള ആളുകളാണോ ഞാൻ പറഞ്ഞു അതല്ല പറഞ്ഞു ആദ്യത്തെ സംഭവമാണെന്ന് ഞാൻ പറയണില്ല അതല്ല ഒരു നടപടിക്രമം അപ്പോൾ ഇത് അങ്ങനെ അങ്ങനെ അല്ലാതെ നടന്നിട്ടുണ്ടെങ്കിൽ ആ നടവങ്ങളിൽ എല്ലാം അസ്വാഭാവികതയുണ്ട്